Hello guys, welcome back to Auto Brand. Maruti Suzuki നിലവിൽ കാറുകളുടെ സുരക്ഷയ്ക്ക് നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഭാരത് ന്യൂ കാർ അസസ്മെന്റ് പ്രോഗ്രാമിന്റെ ക്രാഷ് ടെസ്റ്റിന്റെ ഫലങ്ങളിൽ മാരുതി രണ്ട് മോഡലുകൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. Fourth generation Dzire sedan five star safety rating നേടിയപ്പോൾ ബലേനോ ഫോർ സ്റ്റാർ നേടി. ഇതിൽ ബലേനോയിൽ ഇനിയും ആറ് എയർ ബാഗുകൾ സ്റ്റാൻഡേർഡ് ആക്കേണ്ടതുണ്ട്. നിലവിൽ മാരുതി തങ്ങളുടെ അരീന ചാനൽ വഴി വിൽക്കുന്ന കാറുകളുടെ ബേസ് വേരിയന്റിൽ വരെ ആറ് എയർ ബാഗുകളുടെ സുരക്ഷയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇതിൽ കമ്പനിയുടെ ഏറ്റവും കുറഞ്ഞ വിലയുള്ള മോഡലായ ആൾട്ടോ കെ ടെൻ ഉൾപ്പെടുന്നു. നിലവിൽ വെറും നാല് പോയിന്റ് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ബേസ് വേരിയന്റിന് ഈ ഹാച്ച് ബാക്ക് കാർ ലഭ്യമാണ്. ഈ കാറിന്റെ ടോപ്പ് വേരിയന്റിന് സ്വന്തമാക്കാൻ വെറും ആറ് പോയിന്റ് ഇരുപത്തി ഒന്ന് ലക്ഷം രൂപ മുടക്കിയാൽ മതി. എക്സ് ഷോറൂം വിലകളാണ് ഇത്. കുറഞ്ഞ വിലയിൽ ആറ് എയർ ബാഗുകൾ പരിരക്ഷ കിട്ടുമെന്ന് മാത്രമല്ല, മികച്ച മൈലേജും ഈ കാറിന്റെ പ്രത്യേകതയാണ്. Alto K ten hatchback petrol, C N G powertrain ഓപ്ഷനുകളിലും manual automatic transmission ഓപ്ഷനുകളിലും വാഗ്ദാനം ചെയ്യുന്നു. അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ അറുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ബി എച്ച് പി പവറും മൂവായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ എൺപത്തൊമ്പത് എൻ എം പീക്ക് ടോർക്കും നൽകുന്നു. One litre K ten C three cylinder dual jet dual V V T petrol എഞ്ചിനാണ് കുഞ്ഞൻ കാറിന്റെ ഹൃദയം. ഈ എഞ്ചിൻ ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ എ എം ടി ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായി ജോഡിയായിരിക്കുന്നു. സി എൻ ജി പതിപ്പുകളുടെ പവർ ഔട്ട് അല്പം കുറയുമെങ്കിലും കൊതിക്കുന്ന മൈലേജ് കിട്ടും. ആൾട്ടോ സി എൻ ജി പതിപ്പിന്റെ ക്ലെയിം മൈലേജ് കിലോമീറ്ററിന് മുപ്പത്തിനാല് പോയിന്റ് തൊണ്ണൂറ് കിലോമീറ്ററാണ്. പെട്രോൾ വേരിയന്റുകൾക്ക് ലിറ്ററിന് ഇരുപത്തിനാല് പോയിന്റ് തൊണ്ണൂറും മൈലേജാണ് കമ്പനി പറയുന്നത്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കണക്ടിവിറ്റിയുള്ള seven inch touch screen infotainment system, mount കൺട്രോളുകളുള്ള multi function steering wheel, semi digital instrument console, remote key access, electrically adjust ചെയ്യാവുന്ന ഒ ആർ വി എമ്മുകൾ, നാല് ഡോറിലും പവർ വിൻഡോ എന്നിവയടക്കം അത്യാവശ്യം വേണ്ട ഫീച്ചറുകളെല്ലാം കാറിൽ മാരുതി സജ്ജീകരിച്ചിട്ടുണ്ട്. കുറഞ്ഞ വിലയിൽ ഉയർന്ന മൈലേജ് വാഗ്ദാനം ചെയ്യുന്ന കാർ തിരയുന്ന ഉപഭോക്താക്കൾക്ക് മാരുതി സുസുക്കി ആൾട്ടോ കെ ടെൻ മികച്ച ഓപ്ഷനാണ്. എന്നാൽ ആറ് എയർ ബാഗ് ചേർത്ത് അപ്ഡേറ്റ് ചെയ്തിട്ടും ആൾട്ടോ കെ ടെന്നിന്റെ വിൽപ്പന താഴേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ മാരുതി സുസുക്കി ആൾട്ടോ കെ ടെൻ ഹാച്ചിന്റെ വിൽപ്പന കുത്തനെ ഇടിവ് സംഭവിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ മാരുതി സുസുക്കി ആൾട്ടോ കെ ടെന്റെ കാറിന്റെ വിൽപ്പന നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് യൂണിറ്റ് ആയിരുന്നു. ഒരു വർഷം മുമ്പ്, അതായത് അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ എൻട്രി ലെവൽ ഹാച്ച് ബാക്കിന് ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് പുതിയ ഉപഭോക്താക്കളെ ലഭിച്ചിരുന്നു. മുപ്പത്തഞ്ച് ശതമാനമാണ് വാർഷിക വിൽപ്പന ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തൊട്ടു മുമ്പത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസവുമായി താരതമ്യം ചെയ്യുമ്പോൾ മാരുതി ആൾട്ടോ കെ ടെന്നിന്റെ വിൽപ്പനയിൽ ഇടിവ് ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിൽ അയ്യായിരത്തി അറുന്നൂറ്റി ആറ് Maruti Suzuki Alto K ten കാറുകൾ വിറ്റിരുന്നു. ഏപ്രിൽ മാസത്തെ അപേക്ഷിച്ച് വിൽപ്പന പതിനൊന്ന് പോയിന്റ് മുപ്പത്തിനാല് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. ഇത്രയും കുറഞ്ഞ വിലയും മികച്ച മൈലേജും ആറ് എയർ ബാഗുകളും ഉണ്ടായിട്ട് ഈ കാറിന്റെ വിൽപ്പന കുറയാനുള്ള കാരണം ഇന്ത്യക്കാരുടെ ഉപഭോക്തൃ മുൻഗണനകളിലെ മാറ്റങ്ങളാണ്. ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് ഇപ്പോൾ കുറഞ്ഞ വിലയിലുള്ള ചെറുകാറുകൾ വാങ്ങാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് വിപണി നിരീക്ഷിക്കുമ്പോൾ മനസ്സിലാക്കാം. ഹാച്ച് ബാക്കിന്റെ അതേ വിലയിൽ അല്ലെങ്കിൽ കുറച്ച് പൈസ കൂടി ചേർത്താൽ സ്റ്റൈലിഷും ഇന്ധനക്ഷമതയും ഫീച്ചർ റീച്ചുമായ ചെറു എസ് യു വികൾ കിട്ടും. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്കാർ ചെറുകാറുകൾ ഗൗനിക്കാത്തതെന്നാണ് തോന്നുന്നത്.